ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ പള്ളിയിലൊക്കെ പോയിട്ട് ഞാൻ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഡ്രസ്സൊക്കെ മാറിയില്ലല്ലോ, ഒരു ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ഇരുന്നപ്പം ഇന്ന് എന്താണ് പരിപാടി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ കുറേ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ദിവസം നമ്മുടെ വീഡിയോ മുടങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ വരും. അപ്പോൾ ഇത് വരുന്നതിന് മുന്നേ ആയിരിക്കും ആ വീഡിയോ വരും കേട്ടോ. അപ്പം എല്ലാവരും കാണണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ട് നമ്മൾ കിഴി ബിരിയാണി ഉണ്ടാക്കൂലേ, നമ്മൾ കിഴി പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ട് കിഴി കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊതിച്ചോറിന് വേണ്ടി വാങ്ങിച്ച കുറച്ച് വാഴയില ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാഴയിലേക്ക് ഇനി പോവും വേണ്ട, അപ്പോൾ കിഴി ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരിക്കുകയാണ്. കുറേ നാളായിട്ട് എൻ്റെ ആഗ്രഹം കേട്ടോ. കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഇനി ഇറച്ചി കിട്ടുമെന്നുള്ള പ്ലാനില്ല. ചേട്ടായി വന്നിട്ട് പോയി നോക്കണം ഇറച്ചി കിട്ടുമെന്ന്. അങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഇന്ന് കിഴി ബിരിയാണി ഉണ്ടാക്കാമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വാഴയിലേൻ്റെ ആ മണമില്ലേ. നമ്മുടെ കപ്പ ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മലയാളികൾക്ക് വായിക്കൂടെ വെള്ളം വരുന്നൊരു സംഭവമാണല്ലോ. പിന്നെ കിഴിയും കൂടെ കിട്ടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റും, പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരിക, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കപ്പ കിഴി കെട്ടിയിട്ടുണ്ടാക്കുന്ന ബിരിയാണി. കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ട് നമ്മൾ വാഴയില വാട്ടി അതിനകത്ത് കപ്പ ബിരിയാണി ഇട്ട് കിഴി കെട്ടിയിട്ട് അപ്പച്ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റും. അതാണ് അതിൻ്റെ സ്വാദ് കൂടുന്നതിനുള്ള കാരണം. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വാഴയില കാണുമ്പോൾ എനിക്ക് പിന്നെ എന്തെങ്കിലുമെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. വാഴയില, ചക്ക, മാങ്ങ ഇതൊക്കെ എനിക്ക് എന്താ പറയുക ഒരു വീക്ക്നെസ്സാണ് കാണുമ്പോൾ. അപ്പം കുറേ നാളായിട്ട് ഇലയട ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരിക്കുവാണ്. അപ്പോൾ ഇന്ന് ഇലയട ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ ഇലയടയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കുന്ന ഇലയട എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് വെച്ചിട്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ആ രീതി തന്നെ വെച്ചിട്ട് നമുക്കിന്ന് ഇലയട ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മൾ അടുക്കളയിലോട്ട് പ്രവേശിച്ചിരിക്കുവാണ്. ഞാൻ വന്നിട്ട് ചായ വെച്ചു കേട്ടോ. ചായ വെച്ചിട്ട് എന്താ പറയുക, ഞാൻ അമ്മച്ചീനെ കോൾ ചെയ്യാൻ പോയതാണ്. കോൾ ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും ചായയൊക്കെ തണുത്ത് പോയിട്ടോ. ഇനി അത് ചൂടാക്കിയാലേ അതിനൊരു ചുവയുണ്ടാവും. അപ്പോൾ വന്നപാടെ നല്ല വിശപ്പും ദാഹമൊക്കെ ആയിരുന്നു. അപ്പോൾ ചായ വെച്ച് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ചായ വെച്ചതാണ്. ബിസ്ക്കറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. സൺഡേ പ്രത്യേകിച്ച് ഞങ്ങളൊന്നും ഉണ്ടാക്കില്ല രാവിലെ. പള്ളി കഴിഞ്ഞ് വന്നിട്ട് എന്തെങ്കിലും ചിലപ്പം ഇന്നലത്തെ ചോറോ അങ്ങനെ അങ്ങനെ അനിയ ആൽഫ എന്താണെന്ന് വെച്ചാൽ പിന്നെ പള്ളി കഴിഞ്ഞ് അമ്മൂൻ്റെ കൂടെ അനിയത്തിൻ്റെ വീട്ടിൽ പോകും. അവിടുന്ന് ഷിജി ഉണ്ടാക്കുന്ന ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം വരുള്ളൂ. അപ്പം ഞാനും ചേട്ടായി ഇന്നലത്തെ കഞ്ഞിയാണ് അത്, അല്ലെങ്കിൽ ഉപ്പുമാവ് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് വലിയ പരിപാടിയൊന്നുമില്ല. വൈകുന്നേരമാണ് കേട്ടോ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്. സൺഡേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ വളരെ ചുരുക്കമാണ്. ഉണ്ടാക്കിയാലും ആരും കഴിക്കൂല. 8 മണിയാകുമ്പോഴത്തേക്കും പള്ളിയിൽ പോകും. അതാണ് കേട്ടോ രാവിലെ ഒന്നും ഉണ്ടാക്കാത്ത. അപ്പോൾ നമ്മൾ ഇന്നലത്തെ പൂരം കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ ഒരു അലങ്കോലമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എല്ലാം നിരന്ന് കിടക്കുവാണ്, ഒതുക്കി. പക്ഷേ എന്നാലും പൊതിച്ചോറ് കിട്ടിയതിൻ്റെ ആ ഒരു മേളയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ നിരന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വൈകുന്നേരം പള്ളി കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു 8 മണിയൊക്കെ ആയപ്പം പള്ളി കഴിഞ്ഞ് വന്നു. എന്നിട്ടാണ് ബാക്കി പരിപാടിയെല്ലാം തീർത്തത്. അപ്പം നമുക്ക് നോക്കാം. ഇന്നലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി, അതായത് പള്ളി കഴിഞ്ഞ് വന്നിട്ട് എല്ലാം കഴുകി പെറുക്കി പാത്രമൊക്കെ ഉണങ്ങാനൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നൊന്നും വലിച്ചു വാരിയിട്ടില്ല, രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയുണ്ട്, പാത്രങ്ങളെല്ലാം കഴുകി ഉണങ്ങാൻ വെച്ചു. പിന്നെ ഇന്ന് നമുക്ക് കഴിക്കാൻ ഇന്നലെ രാത്രി വൈകുന്നേരം വന്നിട്ട് രാവിലത്തെ മീൻകറിയുണ്ട്. അതായത് നമ്മൾ വെച്ച മീൻ കൊടംപുളി ഇട്ട് പറ്റിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. ഇന്ന് ഞാനും ചേട്ടായി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതും കൊണ്ട് ഇന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇച്ചിരി വെള്ളച്ചോറ്, അതായത് നമ്മുടെ കോലം റൈസില്ലേ, അത് വെച്ചിട്ട് ഇന്നലെ രാത്രി ഉണ്ടാക്കിയ ചോറ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചോറുണ്ട്. പിന്നെ നമ്മുടെ മോര് ചട്ടിയിൽ കുറച്ച് ഇന്നലത്തെ പുളിശ്ശേരി ഇരിപ്പുണ്ട്. ഇത്രയും മതി. മോര് കറി, മീനും ചോറും ഇത്രയും ഉണ്ട്, നമുക്ക് ധാരാളമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് എന്തുണ്ടാക്കുന്നത്, കപ്പ ബിരിയാണി കേട്ടോ. അപ്പം ഇപ്പം ഇത് വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇത്രേ ഉള്ളൂ മോര് കറി. നമ്മൾ ഒരു ചട്ടി മോര് കറി ഇന്നലെ വെച്ചാലേ, പിന്നെ ഇത് ബാക്കിയായിട്ട് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇലയട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇലയടയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, അപ്പത്തിൻ്റെ പൊടിയില്ലേ, ഇടിയപ്പത്തിൻ്റെ പൊടി, വറുത്ത അരിപ്പൊടി, അപ്പം പിന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ഈ പൊടി വെച്ചിട്ടാണ് ഞാനിന്ന് ഇലയട ഉണ്ടാക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ച് വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂട് തണുക്കുമ്പോൾ വേണം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതായത് നല്ല സ്മൂത്തായിട്ട് കിട്ടണമെങ്കിൽ നല്ലോണം നമ്മൾ കുഴച്ചെടുക്കണം. അത് നമ്മൾ പരത്തുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, വായിലിട്ട് അലിഞ്ഞു പോകുന്ന പോലെ ഒരു ഇത് വരും. അട നല്ല സോഫ്റ്റായിട്ട് വരും. ഇപ്പം നല്ല നല്ല ചൂടാണ്. ഇച്ചിരി ഒന്ന് തണുക്കുമ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളം കുറഞ്ഞു പോയാലും നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പം വെള്ളം കൂടിപ്പോയി ഇച്ചിരി പൊടിയിട്ട് കുഴച്ചാൽ മതി. അത്യാവശ്യം കുഴയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം വേണം കേട്ടോ. നല്ല വെട്ടി തിളയ്ക്കുന്ന വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഞാനിതെല്ലാം ഒന്ന് കുഴച്ചിട്ട് കാണിക്കാം. മാവ് നല്ലോണം കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല സ്മൂത്തായിട്ടുണ്ട് മാവ്. ഇതുണ്ടോ, നല്ല സ്മൂത്തായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട കൂട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. ഇനി നമുക്ക് നല്ല ചൂടായതുകൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം നമുക്ക് നെയ്യ് ഒഴിക്കാം. തേങ്ങ ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളത് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. തീ കുറച്ച് സിമ്മാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറേ തേങ്ങ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള തേങ്ങ കേട്ടോ, നല്ലോണം ഒന്ന് വരട്ടിയെടുക്കൂലേ തേങ്ങ, ഒന്ന് കുറച്ച് കളറ് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ചെറിയ ലൈറ്റ് കളറ്, ഒത്തിരി ബ്രൗൺ അല്ല, പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഏലക്ക പൊടിച്ചതും ജീരകം പൊടിച്ചതും കൂടി ഇട്ടിട്ട് ഇറക്കി നമുക്ക് അടയ്ക്കകത്ത് പരത്തിയെടുക്കാം. ഇതൊന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഞാൻ ഇച്ചിരി നെയ്യ് കൂടുതലാണ് ഒഴിച്ചത്. നെയ്യൊക്കെ കുറച്ച് മതിയെങ്കിൽ കുറച്ച് മതി. അപ്പം കുറച്ച് ടേസ്റ്റ് കൂടണമെങ്കിൽ വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കുള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, വരട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ വരട്ടിയിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുവാണെങ്കിൽ ഈ ഇലയട ഒന്നും എന്താ പറയുക, വളിച്ചൊന്നും പോവില്ല കേട്ടോ. ഇന്നുണ്ടാക്കിയാലും നാളത്തേക്കൊക്കെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അതായത് തേങ്ങയിലെ വെള്ളമെല്ലാം പറ്റി കഴിയുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്, നല്ല ഡ്രൈ ആയി കഴിയുമ്പോൾ. ഇതുപോലെ തന്നെ സുഖിയനും ഉണ്ടാക്കുമ്പം 2-3 ദിവസമൊക്കെ ഇരിക്കും. നല്ലോണം കുറച്ച് സമയമെടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ ടേസ്റ്റും കൂടും, സമയവും വേണം, നമുക്ക് ക്ഷമയും വേണം. അല്ലാതെ നമ്മൾ തേങ്ങ ചിരണ്ടി പഞ്ചസാര ഇട്ടിട്ട് അട ഉണ്ടാക്കുവാണെങ്കിലും ആക്കാം, ഒരു കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കുമ്പം കൊഴുക്കട്ടയാണെങ്കിലും ഇലയടയാണെങ്കിലും സുഖിയനാണെങ്കിലും എല്ലാം ഇങ്ങനെ തന്നെ തേങ്ങ വരട്ടിയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് വരട്ടിയെടുക്കാം. തേങ്ങ കണ്ടോ, കളറെല്ലാം മാറി ഒരു ഏകദേശം ഒരു ലൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങയിലെ വെള്ളമെല്ലാം പറ്റി നല്ല ഉണങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ഇടുമ്പോൾ ഇച്ചിരി വെള്ളം പോലെ ആവും, എന്നാലും അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങിക്കോളും കേട്ടോ. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം ഇനിയിപ്പോൾ പഞ്ചസാര വേണ്ടെങ്കിൽ ശർക്കര ഉരുക്കി പാവാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി, അല്ലെങ്കിൽ ശർക്കര ചിരണ്ടി ഇട്ടിട്ടാക്കൂലേ അങ്ങനെ ആയാലും മതി, പൊടിച്ച് ചേർത്താലും മതി. പഞ്ചസാര ഇഷ്ടമില്ലാത്തവർക്ക് കേട്ടോ, പഞ്ചസാര മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. കൂടുതലും വേണ്ട കുറവും വേണ്ട, അവനവന് ഇഷ്ടമുള്ള തരത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പച്ചെമ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലോണം തിളച്ച് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് അട പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ട് ആവി വന്നു അപ്പച്ചെമ്പിന്ന്. അപ്പം ഇനി നമുക്ക് അട വേഗം വേഗം പരത്തി ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ഞാൻ ഇലയെല്ലാം വേഗം ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഇലയിൽ കുറേശ്ശെ കുറേശ്ശെ മാവിട്ടിട്ട് എല്ലാ ഇലക്കകത്തോട്ടും കുറച്ച് കുറച്ച് മാവിട്ട് കൊടുക്കാം. എന്നിട്ട് പെട്ടെന്ന് നമുക്ക് പരത്തിയിട്ട് നടുക്ക് പഞ്ചസാരയും നമ്മൾ ഉണ്ടാക്കി വെച്ച കൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാം ഇങ്ങനെ വെക്കുവാണെങ്കിൽ. അപ്പം വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്, സമയം കളയാനില്ല. അപ്പം ഞാനിതെല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. നല്ലോണം നമ്മൾ കനം കുറച്ചാട്ടോ നമ്മൾ അട പരത്തി കൊടുത്തത്. അപ്പം എത്രത്തോളം നമുക്ക് കട്ടി കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം നല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ നല്ലോണം കട്ടി കുറച്ചിട്ടാണ് അട പരത്തിയത്. ഇനി നമുക്ക് ഓരോന്നിനകത്തോട്ടും നമ്മൾ ഉണ്ടാക്കി വെച്ച പഞ്ചസാരയും തേങ്ങയില്ലേ അതിട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് മടക്കിയിട്ട് നമുക്ക് അടുത്ത വെക്കത്തില്ലേ ഇങ്ങനെ ഒന്ന് പരത്തുവാണെങ്കിൽ. ഇപ്പം നമ്മൾ ഓരോന്നോരോന്ന് പരത്തി ചെയ്യുമ്പോഴത്തേക്കും കുറേ സമയം പിടിക്കും. ഇതാണെങ്കിൽ എളുപ്പം പരിപാടി തീരും. അപ്പോൾ ഇതൊന്ന് ആവി കയറി വരുമ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പ് വേണമെങ്കിൽ പരത്താം. പെട്ടെന്ന് പരിപാടി തീർന്നില്ലേ.
കൂട്ട് വേണമെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇച്ചിരിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, ഞാൻ കുറച്ച് കൂടുതൽ ഇടുവാണേ. ഇനി ഇത് പെട്ടെന്ന് നമുക്ക് മടക്കിയെടുക്കാം. അതായത് നമ്മൾ കട്ടി കുറച്ചെടുത്തോണ്ട് നല്ല തിന്നായിട്ട് വരും. അട വെന്ത് കഴിയുമ്പോൾ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഒന്ന് അപ്പച്ചെമ്പിൽ വെക്കട്ടെ. കുറേ സമയമായി നമ്മുടെ വെള്ളം തിളച്ചിട്ട്. അപ്പോൾ നമ്മളാക്കിയ അടയെല്ലാം ഞാൻ വെച്ച് കൊടുക്കുവാണേ. നല്ല തിളച്ച് മറിയുന്നുണ്ട് വെള്ളം. കൈ പൊള്ളുമെന്ന് തന്നെ അറിയില്ല ആവി വീണിട്ട്. അപ്പോൾ ഇതിനകത്തോട്ട് വേഗം വേഗം ഇട്ട് കൊടുക്കട്ടെ. ഇലയുടെയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് എടുത്തപ്പോൾ നല്ല ആവി തട്ടി കയ്യും പൊള്ളി. നല്ല ചൂടാണ്. ഇതുണ്ട് ആവി വറക്കുന്നത്. ഞാൻ ഓഫ് ചെയ്തു. ഒരെണ്ണം പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എടുക്കാം. ഇതുണ്ടോ ചൂട് വറക്കുന്ന നമ്മുടെ ഇലയട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ മുറിച്ച് കാണിക്കാവേ. നല്ല സോഫ്റ്റായി ഇലയിൽ തന്നെ അട ഇങ്ങനെ വിട്ട് വരുക, എന്താണെന്നറിയില്ല, ഭയങ്കര ചൂടാണ്. ഇതുണ്ടോ, ഇത്രയും സോഫ്റ്റാണ്, നാക്കിലിട്ട് അലുത്ത് പോകുന്ന പോലത്തെ സോഫ്റ്റായിട്ടുള്ള അടയാണ്. ഒരു കയ്യിൽ ഫോണായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തെന്നി കളിക്കുന്നത്. കണ്ടോ, നല്ല ചൂട് ഇലയട. ശരിക്കും പറഞ്ഞാൽ ശർക്കര ഇട്ട പോലെ ഇല്ലേ, പഞ്ചസാര നമ്മളൊന്ന് വാട്ടിയെടുത്തത് കൊണ്ട്. അപ്പം കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോയതിന് വേണ്ടിയിട്ട് കപ്പ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കറുത്തൊന്നും പോയില്ല എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. അപ്പം ഇതൊന്ന് പൊളിച്ചിട്ട് നമുക്ക് കൊത്തി നുറുക്കി വെക്കാം. കപ്പ കൊത്തി നുറുക്കി നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. കപ്പപ്പുഴുക്കും കപ്പ സെപ്പറേറ്റ് വേവിച്ചിട്ട് നമ്മൾ ഇറച്ചി സെപ്പറേറ്റാണ് വേവിക്കുന്നത്. എല്ലല്ല, ഇറച്ചിയാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഇറച്ചി വെച്ചിട്ടുള്ള കപ്പപ്പുഴുക്കാണ്, കപ്പ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ചിട്ട് കപ്പ കൊത്തി നുറുക്കി കഴിഞ്ഞുള്ളൂ. ഇനി നമുക്കൊന്ന് ഇറച്ചി ഒന്ന് കറിയാക്കിയെടുക്കണം. കപ്പ ബിരിയാണിക്ക് വേണ്ട കപ്പ ഇവിടെ അടുപ്പയിലാണ്, വേകാറായിട്ടുണ്ട്. ഇതുണ്ടോ, വെന്ത് വരുന്നുള്ളൂ. കറി ഞാനിന്ന് കുക്കറിലാണ് കേട്ടോ വേവിച്ചേ കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട്. ഇത് നമ്മൾ അരപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, കരിവേപ്പില, കുറച്ച് പെരുംജീരകം, കുറച്ച് നല്ല ജീരകം, പിന്നെ വെളുത്തുള്ളി. നമ്മൾ ചിക്കൻ അല്ല ഇറച്ചിക്കകത്തോട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കുറേ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് വറക്കാൻ എടുത്ത തേങ്ങയിലും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കരിവേപ്പിലയും പെരുംജീരകമൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് വറുത്ത് വരുമ്പോൾ നമുക്ക് ബാക്കി പൊടികളെല്ലാം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇറച്ചിയിൽ നമ്മളെല്ലാം ഇട്ടിട്ടാണ് വേവിച്ചെടുത്തത്. നല്ലോണം വറുത്തെടുത്തു. പിന്നെ ഒരു നുള്ള് മുളക് പൊടിയും ഒരു ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഇത്രയും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. പിന്നെ ഞാൻ വിചാരിച്ചു കപ്പ ബിരിയാണിക്ക് എന്തെങ്കിലും ഒരു സലാഡ് വേണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും കാന്താരിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കട്ട തൈര് ഒഴിച്ചിട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യാം.
ഞാൻ ആ പാത്രം മാറ്റി കേട്ടോ. കപ്പ ഉണ്ടാക്കിയ ആ പാത്രത്തിൽ തന്നെയാണ് നമ്മൾ കപ്പപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇച്ചിരി വലിയ നല്ല കട്ടിയുള്ള പാത്രം വേണം. അതുകൊണ്ട് ഞാൻ ഈ ഒരു കുക്കറിനകത്തോട്ട് തന്നെ, കപ്പ വേവിച്ച കുക്കറിനകത്ത് തന്നെ ഇറച്ചി ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഈ ചാറിനകത്തോട്ട് നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അരപ്പ് റെഡിയാകുമ്പോൾ മുകളിലിട്ടിട്ടൊന്ന് ആവി കയറ്റിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക. കുറച്ച് കറിവേപ്പില ഇടാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇല വാട്ടിയിട്ട് അതിനകത്ത് കിഴി കെട്ടാൻ പോകുന്നത്. കിഴി കെട്ടിയിട്ടാണ് നമ്മൾ അപ്പച്ചെമ്പിൽ വെച്ച് ആവി കയറ്റുന്നത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ കപ്പയിൽ രണ്ട് സൈസ് കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് വേകുന്നതും ഒന്ന് വേകാത്തതും. ഇപ്പം ഞാൻ കുറേ സമയം അടുപ്പ് വെച്ചു, എന്നിട്ടും വെന്ത് കിട്ടുന്നില്ല. പിന്നെ ഊറ്റി കഴിഞ്ഞിട്ട് വേകാത്ത കപ്പ നമ്മുടെ ഇടികല്ലില്ലേ, ഇടികല്ല് വെച്ചിട്ട് ഞാനൊന്ന് ചതച്ച് ഇടിച്ചെടുത്തു കേട്ടോ. അപ്പം എല്ലാം ഒരേപോലെ വെന്തിട്ടുണ്ട്. അല്ലെ പിന്നെ ഈ കപ്പ നമ്മൾ ബിരിയാണി ആക്കി കഴിയുമ്പം ചിലത് വേകാതെയും ചിലത് അലുത്തും കിടക്കും. അതൊരു സുഖം ഉണ്ടാവില്ല കഴിക്കാൻ. അപ്പോൾ അതിന് ഞാൻ എല്ലാം കൂടി ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പ ഇറച്ചിക്കകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി കറണ്ട് വന്നാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കറക്റ്റ് സമയത്ത് കറണ്ട് പോയി. ഇപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോക്ക, എന്താണെന്നറിയില്ല. അപ്പം കപ്പ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അരപ്പിട്ടിട്ടേ ഞാൻ ആവി കയറ്റുന്നുള്ളൂ. അല്ലാതെ നമ്മൾ രണ്ട് പ്രാവശ്യം വെറുതെ ചൂടാക്കണ്ടല്ലോ. കപ്പയിൽ അരപ്പിട്ട് കേട്ടോ. കറണ്ട് വന്നു, ഞാൻ അരച്ചിട്ടു. ഇനി ഇതൊന്ന് മൂടി വെക്കാം. ആവി കയറുന്ന വരെ നമുക്കൊന്ന് മൂടി വെക്കാം. അതേ സമയം തന്നെ ഞാനിവിടെ അപ്പച്ചെമ്പും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പച്ചെമ്പിൻ്റെ വെള്ളം ഒന്ന് തിളയ്ക്കുവാണെങ്കിൽ ഇതൊന്ന് ആവി കയറുന്ന സമയം കൊണ്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കിഴി കപ്പ ബിരിയാണി അതിനകത്തോട്ട് ഇറക്കിയും വെക്കാം. നല്ലോണം ആവിയൊക്കെ കയറിയിട്ടുണ്ട്. നമ്മുടെ അടിയിൽ നമ്മളിട്ടത് ഇറച്ചിക്കറിയാണ്. അപ്പോൾ അത് കണ്ടോ, നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇലയിലോട്ട് ഇടാം. ഇവിടെ ഇല വാട്ടി വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റ് വെച്ചിട്ടാട്ടോ ഇല ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് ഇട്ടിട്ട് നമുക്ക് അപ്പച്ചെമ്പിൽ വെക്കാം കിഴി കെട്ടിയിട്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അരപ്പൊക്കെ അടിയിലാട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. ഇറച്ചിയും അരപ്പും കപ്പയെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കണം. വറക്കുന്ന കപ്പ നമുക്ക് കുറച്ച് പച്ച കറിവേപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇലയിലോട്ട് ഒന്നിട്ടിട്ട് ഒന്ന് കിഴി കെട്ടാൻ വേണ്ടി. ഇനി ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിപ്പം വെളിച്ചെണ്ണ ഒഴിച്ചതല്ലേ, അപ്പോൾ ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇലയിലിട്ട് കൊടുക്കാം. അടിപൊളിയായിട്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, വാഴയിലയിലോട്ട് ഇട്ടു. നല്ല സൂപ്പറാട്ടോ, നല്ല മണമാണ്. മസാലയും നമ്മൾ ആ തേങ്ങയെല്ലാം വറുത്തരച്ചതിൻ്റെ ഒരു എന്താ പറയുക, നല്ലൊരു അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഞാനിത് കിഴി കെട്ടാൻ പോവാണ്. രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് അനിയത്തിക്കും ഒന്ന് ഞങ്ങൾക്കും കൂടെ. അപ്പോൾ ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ 2 പേർക്ക് 3 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ. ഒത്തിരി ഉണ്ട്. അപ്പോൾ ഇതൊന്ന് കിഴി കെട്ടിയിട്ട് ഇതിനകത്ത് വെക്കണം. അപ്പച്ചെമ്പിൻ്റെ വെള്ളമൊക്കെ നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് പെട്ടെന്നൊന്ന് കിഴി കെട്ടിയിട്ട് വെക്കട്ടെ.
അപ്പോൾ ഞാനില്ലേ പെട്ടെന്ന് അടുപ്പേ വെച്ചതെന്നു വെച്ചാൽ ഒരില ആദ്യം വെച്ച ഇല കീറിപ്പോയി. രണ്ടാമത്തെ ഇലയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ കെട്ടിയത്. പെട്ടെന്ന് പൊട്ടിപ്പോവാ, നൈസ് ഇല ആയതുകൊണ്ടാന്ന് തോന്നുന്നു. അപ്പം ഞാൻ കിഴി കെട്ടി. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കാം. കിഴി ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് അഴിച്ച് കാണിക്കാം എങ്ങനെയുണ്ട് നമുക്ക് നോക്കണ്ടേ. അതിന് കൂടെ തന്നെ കഴിക്കാൻ വേണ്ടി നല്ല കട്ടൻ ചായ. കട്ടൻ ചായയും കപ്പ ബിരിയാണിയും കേട്ടോ ഏറ്റവും നല്ലത്. പാൽ ചായ എടുത്താൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൈരുണ്ടാക്കിയിട്ടുണ്ടല്ലോ സലാഡ്. അപ്പം ഇതാണ് നമുക്ക് കപ്പ ബിരിയാണിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പാൽ ചായ കുടിച്ചാൽ ചിലപ്പം പിരിയില്ലേ പാലും തൈരും കൂടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ടൻ ചായയാണ് ഉണ്ടാക്കിയത്. ഞാനും ചേട്ടായും കൂടിയാണ് ഇപ്പം കഴിക്കാൻ പോകുന്നത്. ഞാനൊന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എടുത്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് അഴിച്ച് കാണിക്കാം. പൊതി കഴിക്കാൻ പോവാണ്. നല്ല രണ്ടിലയൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഭയങ്കര ചൂടാണ്, തൊടാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അഴിച്ച് മാറ്റാം. നല്ല ആവി പറക്കുന്നുണ്ടോ, അടിപൊളി കപ്പ ബിരിയാണി എടുത്തിട്ടുണ്ട്. രണ്ടില, ഒരില പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ രണ്ടിലയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കെട്ടിയത് കേട്ടോ. നല്ല ചൂടാണ്, ആവി പറക്കുന്നുണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല മണവും ഗുണമൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് കഴിക്കാം. ഇച്ചിരി സലാഡ് വേണമെങ്കിലും ഇതിനകത്ത് ഒഴിച്ച് കൂട്ടാം കേട്ടോ. ഇതാണ് നല്ല കറുത്ത കളർ, നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെയാണ് അരച്ചെടുത്തത്. അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടൊന്ന് എല്ലാവരും ഒന്നിങ്ങനെ ചെയ്ത് നോക്കണം. അപ്പോൾ അടിപൊളിയായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇച്ചിരി സലാഡും കൂടെ ഇതുണ്ട്, സലാഡ് ഇച്ചിരി ഒഴിക്കുവാണ്, കാണിക്കാം. ഇതുണ്ടോ അത് കപ്പ ബിരിയാണി, ഇതിനകത്ത് സലാഡ് മുക്കി സൂപ്പറാണ്, നല്ല ടേസ്റ്റ് കേട്ടോ. കപ്പ ബിരിയാണീൻ്റെ ടേസ്റ്റ് പിന്നെ എങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന ടേസ്റ്റാണ്. പിന്നെ നമ്മൾ പൊതിയും കൂടെ കിട്ടുമ്പോൾ പിന്നെ പറയാനില്ലല്ലോ. തൈരിൽ നമ്മൾ കുറേ ഇഞ്ചിയൊക്കെ ഇട്ടിട്ടില്ലേ, അപ്പോൾ പിന്നെ ഗ്യാസ് കയറുന്നുള്ള പേടിയൊന്നും വേണ്ട. ഞാനിതൊന്ന് ആസ്വദിച്ച് കഴിക്കട്ടെ. വീഡിയോൻ്റെ മുന്നിലാകുമ്പോൾ നമുക്ക് എന്താ പറയുക, അങ്ങനെയൊന്നും കഴിക്കാൻ പറ്റത്തില്ല, വലിച്ചു വാരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ എന്താ പറയുക, എന്താ പറയുക എനിക്കറിയില്ല, അങ്ങനെയൊക്കെയല്ലേ നമ്മൾ കഴിക്കുന്നത്, വീഡിയോ ആണല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു കഴിപ്പ് കഴിക്കാൻ പോകട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. Tata, bye bye.